ഈ നവകേരള സദസ്സിൽ ഉടനീളം ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞ മന്ത്രി എനിക്കെതിരെ, പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ വളരെ മോശമായ പരാമർശങ്ങളാണ് എല്ലാം നടത്തിയത്. എൻ്റെ നിയോജകമണ്ഡലമായ പറവൂരിൽ വന്ന് വളരെ അപകീർത്തികരമായ പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. അദ്ദേഹത്തിന് ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം പോയതാണ് അബദ്ധം പറഞ്ഞിട്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എത്ര മോശമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ഞങ്ങൾ ബഹിഷ്കരിച്ചു. പക്ഷേ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രഭാത വിരുന്നിൽ എത്രയോ ആളുകൾ പോയി. ഞങ്ങളാരെങ്കിലും അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ പോവും. അവർ അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകളാണ്. അവർ വിളിക്കുമ്പോൾ പോകേണ്ടി വരും. അതൊന്നും ഒരു തെറ്റല്ല. അതിന് പോയവരെ കളിയാക്കുക, പോയവരെ പരിഹസിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. അത് വളരെ മോശം പരാമർശം. ഇത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി ഇഷ്ടമില്ലാത്ത ആളുകളെ അപകീർത്തിപ്പെടുത്താൻ കുറച്ചുപേരെ അയച്ചുവിട്ടിരിക്കുകയാണ് CPM. ഇടുക്കിയിലെ MM മണി ആർക്കെതിരെ എന്തും പറയാൻ, എന്ത് ലൈസൻസാണുള്ളത്, എന്ത് മോശമായിട്ടുള്ള പ്രയോഗങ്ങളാണ് സ്ത്രീകൾക്കെതിരെ ഒക്കെ നടത്തുന്നത്. അതുപോലെ ഈ സജി ചെറിയാൻ വാ തുറന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് CPM നേതൃത്വത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടത്, മാന്യമായി ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുന്നിലേക്ക് പണ്ട് ചില പ്രമാണിമാർ കള്ളു കുടിപ്പിച്ചിട്ട് ആളെ പറഞ്ഞു വിടും ചീത്ത വിളിക്കാൻ വേണ്ടി. അതുപോലെ ചില മന്ത്രിമാരെയും ചില CPM നേതാക്കന്മാരെയും മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നൊരു കാര്യമാണ്. ഇനി പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ അവർ പോയെങ്കിൽ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് എത്ര ഭംഗിയായിട്ട് പ്രകടിപ്പിക്കാം, അതാണ് ശരി. അവരെല്ലാം വളരെ പ്രധാനപ്പെട്ട ആളുകൾ, മതമേലധ്യക്ഷന്മാരായിട്ടുള്ള ആളുകളാണ്. ന്യായമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം വരാം അവരുമായിട്ട്, പക്ഷെ എത്ര ഭംഗിയായിട്ടത് പറയാം. അതിന് പകരം എത്രയോ മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തോട് തന്നെ ആളുകൾക്ക് വെറുപ്പും പുച്ഛവും തോന്നും. അത് അപ്രായോഗികമായ ഒരു പദ്ധതിയാണ്. ഒരു കാരണവശാലും കേരളത്തിൽ അത് നടപ്പാക്കാൻ ആകാത്ത പദ്ധതിയാണ്. ഇനി കേന്ദ്ര ഗവൺമെൻറ് സമ്മതിച്ചാലും സംസ്ഥാന ഗവൺമെൻറ് സമ്മതിച്ചാലും അത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കുന്ന, സാമ്പത്തികമായി തകർക്കുന്ന, വെറും കമ്മീഷന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പദ്ധതിയാണ്. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. 5 നയാ പൈസ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം, ഉച്ചഭക്ഷണം കൊടുക്കാൻ പണമില്ലാത്ത സർക്കാരാണ് 2 ലക്ഷം കോടി രൂപ ഉപയോഗിച്ച് കേരളത്തിൽ കെ-റെയിൽ പണിയാൻ പോകുന്നത്. ഇപ്പം തന്നെ കേരളത്തിൻ്റെ ബാധ്യത, സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത തരത്തിലുള്ള കനത്ത ബാധ്യതയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത വലിയ ധനപ്രതിസന്ധിയും സാമ്പത്തിക പ്രശ്നവും അക്ഷരാർത്ഥത്തിൽ ട്രഷറി താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഒരു പൈസയില്ല. വികസനം 12,000 കോടി രൂപയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളത്. 40,000 കോടി രൂപയാണ് ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത്. എല്ലാ സാമൂഹ്യക്ഷേമ പരിപാടികളും വികസന പരിപാടികളും എല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ 2 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത വരുത്തിയിട്ട് വീണ്ടും ഒരു പരിപാടി. ഒരിക്കലും നടക്കില്ല, നടപ്പാക്കാനൊട്ട് സമ്മതിക്കുകയില്ല.
എന്താണ്?
ഞാൻ പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന, ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എൻ്റെ നിന്നൊരു പരാമർശവും പ്രതീക്ഷിക്കണ്ട. എല്ലാം അങ്ങനെ എന്തെങ്കിലും പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പാർട്ടിക്കകത്താണ് സംസാരിക്കേണ്ടത്. പുറത്ത് അത് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് അത് വേദനിക്കും. ഞാനും കൂടി കയറി അത് പറഞ്ഞ് ഞാൻ പാർട്ടി പ്രവർത്തകർക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു പരാമർശവും ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല.
ജാതി സെൻസസിനെതിരെ NSന്റെ പ്രമേയം വന്നിട്ടുണ്ട്.
അവർക്കത് പറയാനുള്ള അവകാശം അവരുടെ ഉണ്ട്. ജാതി സെൻസസ് വേണമെന്ന് പറയുന്നവർക്ക് അതിൻ്റേതായ ന്യായങ്ങളുണ്ട്.